നമസ്കാരം. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് സ്ലീപ്പ് അപ്നിയയെക്കുറിച്ചാണ്. ഉറക്കത്തിൽ ശ്വാസം നിലയ്ക്കുന്ന അവസ്ഥയാണ് സ്ലീപ്പ് അപ്നിയ. സ്ലീപ്പ് അപ്നിയ പലവിധമുണ്ടെങ്കിലും പ്രധാനമായും സാധാരണയായി കാണപ്പെടുന്നത് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയയാണ്. ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ എന്ന് വെച്ചാൽ ഉറക്കത്തിൽ ശ്വാസം നിലയ്ക്കുകയും അത് വീണ്ടും നമ്മൾ എടുക്കുകയും ചെയ്യുന്ന അവസ്ഥ. ഇത് ഉണ്ടാകുന്നത് ശ്വാസനാളത്തിന് തടസ്സം നേരിടുമ്പോഴാണ്. ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ ഉണ്ടാവാൻ പല കാരണങ്ങളുണ്ട്. പ്രധാനമായുള്ള കാരണങ്ങൾ അമിതവണ്ണം, പിന്നെ മുഖത്തിൻ്റെ ഷേപ്പിൽ എന്തെങ്കിലും വ്യത്യാസം, അതായത് മൂക്കടപ്പോ അല്ലെങ്കിൽ പിന്നോട്ടുന്തിയ താടിയല്ലോ, അഡിനോയിഡ് ഗ്രന്ഥിയുടെ വലിപ്പ കൂടുതലോ അല്ലെങ്കിൽ ശ്വാസനാളത്തിൻ്റെ ചുരുക്കമോ, ഇങ്ങനെ പല കാരണങ്ങളുമാവാം. അവയല്ലാതെ പുകവലി, പിന്നെ ചില മരുന്നുകളുടെ ഉപയോഗം, പ്രധാനമായും പറയുകയാണെങ്കിൽ സെഡേറ്റീവ്സിൻ്റെ ഉപയോഗം, ഇതൊക്കെ സ്ലീപ്പ് അപ്നിയ ഉണ്ടാകാൻ കാരണമാകുന്നു. ഇനി നമുക്ക് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയയുടെ രോഗലക്ഷണങ്ങളിലേക്ക് കടക്കാം. എന്തൊക്കെയാണ് പ്രധാനമായും കാണുന്ന രോഗലക്ഷണങ്ങൾ? ഒന്നാമതായി കാണുന്നതാണ് കൂർക്കം വലി. കൂർക്കം വലി ശരിക്കും നമ്മൾ പറയുന്നത് സുഖമായി ഉള്ള ഒരു ഉറക്കത്തിൻ്റെ ലക്ഷണമായാണ്. പക്ഷേ ശരിക്കും കൂർക്കം വലി നമ്മളുടെ ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. കൂർക്കം വലി, അതുപോലെ ഉറക്കത്തിൽ ഇടയ്ക്കിടയ്ക്ക് ശ്വാസം നിലയ്ക്കലും അത് വീണ്ടും എടുക്കുകയും ചെയ്യുക, ഉറക്കത്തിൽ ഞെട്ടി ഉണരുക, പിന്നെ രാവിലെ ഉണരുമ്പോൾ ഫ്രഷ് ആവാതിരിക്കുക, ഉണർവ് പൂർണ്ണമായും ഇല്ലാതിരിക്കുക, തലവേദന തുടങ്ങിയവ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയയുടെ ലക്ഷണങ്ങളാണ്. ഇനി ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ എങ്ങനെ കണ്ടുപിടിക്കാമെന്ന് നോക്കാം. ഇത് കണ്ടുപിടിക്കുന്നതിന് പ്രധാനമായും നമ്മൾ ചെയ്യുന്ന ടെസ്റ്റാണ് സ്ലീപ്പ് സ്റ്റഡി അഥവാ നിദ്രാ പഠനം. ഈ ടെസ്റ്റ് ചെയ്യുന്നതിലൂടെ നമ്മൾക്ക് ഉറക്കത്തിൻ്റെ ക്വാളിറ്റി, നമ്മൾ എത്ര സമയം ഉറങ്ങി, എത്രത്തോളം സമയം നമ്മളുടെ ഉറക്കത്തിൽ നമുക്ക് കൂർക്കം വലിയും ശ്വാസതടസ്സവും ഉണ്ടായി എന്നും അതുപോലെ ഓക്സിജൻ്റെ അളവിൻ്റെ വ്യതിയാനം എല്ലാം അറിയാൻ സാധിക്കുന്നതാണ്. ശരിയായ രീതിയിൽ ചികിത്സിച്ചില്ലെങ്കിൽ പല വിധത്തിലുള്ള കോംപ്ലിക്കേഷൻസും ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു രോഗമാണ് സ്ലീപ്പ് അപ്നിയ. ഇനി നമുക്ക് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയയുടെ കോംപ്ലിക്കേഷൻസ് നോക്കാം. ഉയർന്ന രക്തസമ്മർദ്ദം, ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ, അത് ഹൃദയാഘാതമാവാം, ഹൃദയത്തിൻ്റെ മിടിപ്പിലുള്ള താളം തെറ്റലാവാം, പിന്നെ മാനസികമായ പ്രശ്നങ്ങൾ, അമിതക്ഷോഭം, ഡിപ്രഷൻ തുടങ്ങിയവ, ശരീരത്തിൽ ഓക്സിജൻ്റെ അളവ് കുറയുക തുടങ്ങിയവയാണ് പ്രധാനപ്പെട്ട കോംപ്ലിക്കേഷനുകൾ. ഇത്രയും കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാതിരിക്കുന്നതിന് വേണ്ടി നമ്മൾ കൂർക്കംവലി ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഡോക്ടറെ കണ്ട് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ ഉണ്ടോ ഇല്ലയോ എന്ന് രോഗനിർണയം നടത്തി ശരിയായ രീതിയിൽ ചികിത്സ തേടേണ്ടത് വളരെ അനിവാര്യമാണ്.